അമ്പലത്തിൽ പോവാ. ഞാനും അമ്മയും കൂടി അമ്പലത്തിൽ പോവാ. അമ്പലത്തിൽ എത്തിയിട്ട് കാണിച്ചു തരാം. മഴ ആയതുകൊണ്ട് ഞങ്ങൾ ഊബറിനാണ് പോണേ. അമ്പലത്തിൽ എത്തിയിട്ടോ. ഇനി ഞങ്ങൾ തൊഴുതിട്ട് കാണിച്ചു തരാം. അകത്ത് ഫോൺ കയറ്റില്ല, അതാ. ദേ അമ്മ പോവാട്ടോ. അമ്പലത്തിൽ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോവാണ് ഞങ്ങൾ. അമ്മയ്ക്ക് ഞാനിങ്ങനെ അമ്മയുടെ കൂടെ വരുമ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കണം, സംസാരിക്കണമെന്ന് അത്ര എന്തിനാ അങ്ങനെയെന്ന് ചോദിക്കും. അതാ ഞാൻ ഇങ്ങനെ പയ്യെ പറയണേ. കുഴപ്പമില്ല അമ്മയ്ക്ക് എന്നാലും. അപ്പോൾ ഇനിയിപ്പോൾ എന്നാ മഴയൊന്നുമില്ല, അതുകൊണ്ട് ഇങ്ങനെ സംസാരിച്ച് വരാനൊക്കെ പറ്റും. അപ്പോൾ ഇനിയിപ്പോൾ എന്നാ വീടെത്തിയിട്ട് കാണാം. മഴയില്ലാത്തപ്പോൾ മാത്രമേ പരിസരം കാണിക്കാൻ പറ്റുള്ളൂ നമുക്ക്. ദേ ഇതാട്ട്, ദേ ആ കാണുന്ന അമ്പലം. ദേ. ഹലോ, അമ്പലത്തിൽ പോയിട്ട് തിരിച്ചെത്തി. വരുന്ന വഴിക്ക് സ്നാക്സൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ചു. കടകളുണ്ട് വരുന്ന വഴിക്ക്, കാണുമ്പോൾ ഇങ്ങനെ എനിക്കും അമ്മയ്ക്കും. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ ഇനി എനിക്ക് ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കണം ഞാനാണ്. അതാണ് മുടിയൊക്കെ ഇങ്ങനെ കെട്ടി സെറ്റായിട്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു വൈകിട്ടപ്പ് പറയാം. അപ്പം അത്രയേ ഉള്ളൂ, കുഞ്ഞു വീഡിയോ, ഒരു ചെറിയ വീഡിയോ ആണ്. പക്ഷേ എന്താ പറയുക, എന്നാൽ കഴിയുന്ന വിധം ഞാൻ പറ്റുന്ന പോലെ ഇടുന്ന വീഡിയോസാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആയിട്ടിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാ.